NCP എസിന്റെ എംഎൽഎമാർ അധികം വൈകാതെ പടിക്ക് പുറത്താകും. മന്ത്രിയായ എ കെ ശശീന്ദ്രനും കുട്ടനാട് എംഎൽഎ ആയ തോമസ് കെ തോമസും എംഎൽഎ സ്ഥാനത്ത് നിന്നും ഉടൻ അയോഗ്യരാകും. ഇരുവരുടെയും എംഎൽഎ സ്ഥാനം ഉടൻ നഷ്ടമാകുമെന്നാണ് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നത്. കേരളത്തിലെത്തിയ എൻസിപിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേലാണ് ഇരുവരെയും എംഎൽഎ സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന് ആവശ്യപ്പെട്ട് അടിയന്തരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകുമെന്ന പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എൻസിപി സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി കേരളത്തിൽ എത്തിയതായിരുന്നു അദ്ദേഹം. ദേശീയ തലത്തിൽ എൻസിപി രണ്ടായി പിളർന്നപ്പോൾ കേരളത്തിലെ പാർട്ടിയുടെ രണ്ട് എംഎൽഎമാരും ശരത് പവാർ നേതൃത്വം നൽകുന്ന എൻസിപി എസിന്റെ ഭാഗമാവുകയായിരുന്നു. ഇതോടെ അന്നേ ഇരുവരുടെയും എംഎൽഎ സ്ഥാനം സംബന്ധിച്ച് ആശങ്കകൾ നിലനിന്നിരുന്നു. അപ്പോഴും എൻസിപിയുടെ ദേശീയ നേതൃത്വം മറ്റ് നടപടികളിലേക്കൊന്നും കടന്നിട്ടില്ലായിരുന്നു. എന്നാൽ വരും ദിവസങ്ങളിൽ അതിവേഗത്തിൽ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്ത് നൽകുമെന്ന് പ്രഫുൽ പട്ടേൽ പറയുമ്പോൾ മന്ത്രിസ്ഥാനം ശശീന്ദ്രനും എംഎൽഎ സ്ഥാനം തോമസ് കെ തോമസിനും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായേക്കും. അല്ലെങ്കിൽ തന്നെ വിവാദങ്ങളിൽപ്പെട്ടിരിക്കുന്ന എൻസിപി എസിന് ഇതുകൂടി സംഭവിച്ചാൽ അത് കനത്ത പ്രഹരമായിരിക്കും നൽകുക.
Our two MLAs, Sri A.K. Saseendran and Thomas K. Thomas, are NCP MLAs. They have chosen to remain in the LDF and they have not come along with the parent party, the NCP, and therefore they have been elected on the clock symbol of the NCP. They continue to remain as MLAs of the NCP. However, since their actions have been different, we are now going to initiate disciplinary action against both these MLAs, and our party will initiate disqualification proceedings against both these MLAs, and we will move the application to the Speaker of the Kerala Vidhan Sabha to take immediate action for disqualification of both these MLAs.
എന്നാൽ ഈ വിവരമറിഞ്ഞ പി സി ചാക്കോ ഏറെക്കുറെ സന്തോഷവാനായിരിക്കും. അദ്ദേഹത്തെ ഒതുക്കിയവർക്ക് ഇതിലും വലിയ മറ്റൊരു പണി കിട്ടാനില്ലല്ലോ. സമീപകാലത്ത് എൻസിപി എസിനുള്ളിൽ ഉടലെടുത്ത പ്രശ്നങ്ങളും സംഭവ വികാസങ്ങളും വളരെ വലുതായിരുന്നു. പ്രധാനമായും പി സി ചാക്കോ സംസ്ഥാന പ്രസിഡന്റായി കടന്നു വന്നതോടെയാണ് പ്രശ്നങ്ങൾ കൂടുതൽ ശക്തമാകുന്നത്. ഒരുപക്ഷെ എൻസിപിയുടെ ശാന്തമായ അന്തരീക്ഷത്തെ കലുഷിതമാക്കിയത് ചാക്കോ തന്നെയാണെന്ന് പറയാം. കോൺഗ്രസിൽ നിന്ന് നേരെ എൻസിപിയിലേക്ക് വന്ന ചാക്കോയ്ക്ക് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നൽകിയത് പാർട്ടിയിലെ പലർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആദ്യം ചാക്കോയുമായി തെറ്റുന്നത് ശശീന്ദ്രനായിരുന്നു. അദ്ദേഹത്തെ മന്ത്രിക്കസേരയിൽ നിന്നിറക്കി അവിടെ മറ്റൊരാളെ ഇരുത്താനുള്ള നെട്ടോട്ടമായിരുന്നു ചാക്കോയെ ഈ ഗതിയിലേക്ക് എത്തിച്ചത്. മന്ത്രിമാറ്റത്തിന് അരയും തലയും മുറുക്കിയിറങ്ങിയ സംസ്ഥാന പ്രസിഡന്റിന് കസേരയും നഷ്ടമായി നാണം കെടുകയും ചെയ്തു. അതേസമയം മന്ത്രിക്കസേരയ്ക്കായി പിടിവലി കൂടിയവർ ഒന്നായി. ഒരാൾ മന്ത്രിയായി തുടരുമ്പോൾ മറ്റേയാൾക്ക് പാർട്ടി അധ്യക്ഷൻ പദവിയും ഉറപ്പിച്ചു. അതും ഗതികെട്ട് ചാക്കോ പടിയിറങ്ങിയപ്പോൾ ഒഴിവ് വന്ന അതേ കസേര തന്നെ.
വനം മന്ത്രി എ കെ ശശീന്ദ്രനെ മന്ത്രി കസേരയിൽ നിന്നും ഇറക്കി അവിടെ ഇരിക്കാൻ നടന്നത് കുട്ടനാട് എംഎൽഎ തോമസ് കെ തോമസ് ആയിരുന്നു. അതിന് എല്ലാ സഹായവും ചെയ്തത് സംസ്ഥാന പ്രസിഡന്റായിരുന്ന പി സി ചാക്കോയും. ശശീന്ദ്രനെയും കൂട്ടി മുംബൈയിലെത്തി ശരത് പവാറിനെ കണ്ട് മന്ത്രിമാറ്റത്തിന് അനുകൂല തീരുമാനമെടുപ്പിച്ചു. അതും കൊണ്ട് മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിയപ്പോൾ പക്ഷേ ഓടിച്ചു വിടുകയാണ് ചെയ്തത്. മന്ത്രിയെ മാറ്റണമെന്ന ആവശ്യം പലവട്ടം ചാക്കോ മുഖ്യമന്ത്രിക്ക് വെച്ചെങ്കിലും അതൊന്നും അംഗീകരിച്ചില്ല. ഇതിനിടെയാണ് കേരളത്തിലെ 3 LDF എംഎൽഎമാരുടെ കുതിര കച്ചവടത്തിന് തോമസ് കെ തോമസ് വഴി കോടികൾ കോഴയായി ഇറക്കാൻ NCPയിലെ അജിത് പവാർ വിഭാഗം ശ്രമിച്ചുവെന്ന ആരോപണം വന്നത്. തോമസ് കെ തോമസ് തനിക്ക് 100 കോടി ഓഫർ നൽകിയെന്ന മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ വെളിപ്പെടുത്തൽ മുഖ്യമന്ത്രി വിശ്വസിച്ചപ്പോൾ തോമസിന് മന്ത്രിപദത്തിലേക്ക് ഉടനെങ്ങും എത്താനാകില്ലെന്ന് ഉറപ്പായി. ഇതോടെ മോഹം മാറ്റിവെച്ച് തോമസ് പ്രായോഗിക നിലപാടിലേക്ക് നീങ്ങി. അങ്ങനെയാണ് എതിർപാളയത്തിൽ നിന്ന ശശീന്ദ്രനുമായി ചേർന്ന് സംസ്ഥാന അധ്യക്ഷ പദവി പിടിക്കാൻ തീരുമാനിച്ചത്. അത് പ്രതീക്ഷിച്ചതിലും എളുപ്പമായി. ഇരുവരും ഒന്നായെന്ന് ബോധ്യപ്പെട്ടതോടെ സ്വയം ഒഴിയാൻ ചാക്കോ തയ്യാറായി. പാർട്ടിക്ക് അനുവദിച്ചു കിട്ടിയ ഒഴിവിലേക്ക് PSC അംഗത്തെ നിയമിക്കാൻ കോഴ വാങ്ങിയെന്ന ആരോപണം ചാക്കോയ്ക്കെതിരെ പാർട്ടി നിയോഗത്തിൽ തന്നെ ഉന്നയിക്കപ്പെട്ടു. തനിക്ക് വേണ്ടപ്പെട്ട മറ്റൊരാളാണ് പണം വാങ്ങിയതെന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ സമ്മതിക്കേണ്ടി വന്ന ചാക്കോ ഒറ്റപ്പെട്ട അവസ്ഥയിലുമായി. ഇതോടെ തോമസ് കെ തോമസിനെ പ്രസിഡന്റ് സ്ഥാനത്തിരുത്തി ശേഷിച്ച കാലയളവിൽ തന്റെ മന്ത്രി കസേര ഉറപ്പിക്കാൻ ശശീന്ദ്രനും കരുക്കൾ നീക്കി. ആ നീക്കത്തിന്റെ ഫലമാണ് ഇന്ന് പി സി ചാക്കോയെ കൂട്ടി ഇരുവരും ശരത് പവാറിനെ നേരിൽ കണ്ട് സംസ്ഥാന പ്രസിഡന്റിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കിയത്. നിലവിൽ ചാക്കോയുടെ പക്കലുള്ളത് NCP എസിന്റെ ദേശീയ ഉപാധ്യക്ഷൻ എന്ന പദവി മാത്രമാണ്. ഭരണമുള്ള സംസ്ഥാനത്ത് പോലും ലഭിക്കാത്ത എന്ത് വിലയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇനി ചാക്കോയ്ക്ക് ലഭിക്കുക എന്നതാണ് വലിയ ചോദ്യം. അതേസമയം രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാമെന്നതിന്റെ ഉദാഹരണമാണ് തോമസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനമെന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുവാനുള്ള ബോധവും ബോധ്യങ്ങളും തോമസിന് ഇല്ലെന്ന് കേരളത്തിലെ ഏതൊരാൾക്കും അറിയുന്നതാണ്. ഒരു കാലത്ത് 10 പേരറിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ തോമസ് മൊത്തത്തിൽ കച്ചവടമാക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. അതേസമയം എൻ എ മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ NCP കൂടുതൽ ശക്തി ആർജിക്കുകയാണ്. NCP എസിൽ നിന്നുൾപ്പെടെ വിവിധ പാർട്ടികളിൽ നിന്ന് നിരവധി പേരാണ് ഓരോ ദിവസവും NCPയിലേക്ക് കടന്നു വരുന്നത്.